കൊണ്ടുവന്ന് ഒരു തലയോട്ടി വരെ കൊണ്ടുവന്ന് മനാഫ് കളിച്ച നാടകം ഏത് രൂപത്തിലുള്ളതായിരുന്നു? അപ്പൊ ആ മനാഫിനെ ലോറിക്കാരന്റെ വേഷത്തിൽ കൊണ്ടുവന്നിറക്കി അർജുനെ വെച്ചിട്ട് ഇവര് കളിച്ചത് എന്താണ് എന്ന് ആദ്യം തന്നെ അർജുന്റെ കുടുംബം രംഗത്ത് വന്ന് പറഞ്ഞിരുന്നു. ആദ്യമാദ്യം ഈ വിഷയങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെയും അതുപോലെ വ്യക്തികളെയും ഒക്കെ ഒറ്റപ്പെടുത്താനായിരുന്നു ഇവർ ശ്രമിച്ചത് അത്രയും. ശരിക്ക് ക്ഷേത്രങ്ങളെ മറയാക്കി ഒരുപാട് ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് കാണിക്കാൻ ഈ മതതീവ്രവാദികളുടെ സംഘടിതമായ പ്രവർത്തന ഫലമായിട്ടാണോ ഇത്തരം മനാഫുമാർ വരുന്നത് എന്ന് നോക്കണം. ഗുരുവായൂർ ക്ഷേത്രമടക്കം ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം റീൽസ് എടുക്കാൻ തട്ടമിട്ട പെൺകുട്ടികൾ എന്തിനാണ് അവിടേക്ക് പോകുന്നത്? മൂകാംബികയായിരുന്നാലും എന്തൊക്കെയായിരുന്നാലും ശരി, ഇപ്പോൾ ധർമ്മസ്ഥല വരെ എത്തി നിൽക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിൽ ഒരു വിഭാഗം മതതീവ്രവാദികളുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ധർമ്മസ്ഥല സംഭവത്തിൽ മതവികാരം വ്രണപ്പെടുത്തി എന്ന കുറ്റം ചുമത്തിയ സംഭവത്തിൽ ഈ ലോറി ഉടമ എന്നറിയപ്പെടുന്ന മനാഫ് പ്രതികരിച്ചിട്ടുണ്ട്. താൻ മതസ്പർദ്ധ വളർത്തിയിട്ടില്ല എന്നും ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയ്ക്ക് ലൈക്കടിച്ചതിന്റെ പേരിലാണ് തനിക്കെതിരെ കേസ് ചുമത്തിയതെന്നും പറഞ്ഞ് മനാഫ് ഇരവാദം ഉന്നയിച്ച് കൂടുതൽ ആളുകളെ തന്റെ പക്ഷത്തേക്ക് ഒന്ന് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. വീഡിയോ ചെയ്ത മല്ലു മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിയെ മനാഫിനറിയില്ല. മല്ലു മാർട്ട് ട്രാവലിംഗ് എന്ന ആളുടെ യൂട്യൂബ് വീഡിയോയുടെ താഴെ ലൈക്ക് അടിച്ചതിനാണ് തനിക്കെതിരെ കേസെടുത്തത് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ വേട്ടയാടപ്പെടുന്നു എന്ന് വരുത്തി തീർക്കാനും മനാഫ് ശ്രമിച്ചു. രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ കലാപകലുഷിതമായിട്ടൊരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു മനാഫിന്റെ ആ നിഗൂഢമായിട്ടുള്ള നീക്കം. കാരണം രണ്ട് മതവിഭാഗങ്ങൾ സ്പർദ്ധയുണ്ടാക്കുക, അതുവഴി ഒരു കലാപം ആളിക്കത്തിക്കുക, രണ്ടു മതവിഭാഗങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ജ്വലിപ്പിച്ചു വിടാൻ പറ്റുന്നത് മതവികാരമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോ ആയിരക്കണക്കിന് ആളുകൾ ലൈക്ക് അടിച്ച ഒരു വീഡിയോയ്ക്ക് മനാഫ് എന്ന ലോറിക്കാരൻ ലൈക്ക് അടിച്ചപ്പോൾ മനാഫിനെതിരെ മാത്രം കേസെടുത്തു എന്നും ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുമാണ് മനാഫ് പറഞ്ഞത്. മനാഫ് ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം വിഴുങ്ങുമായിരുന്നു.
ചെറിയ കാര്യമല്ല മനാഫ് പറഞ്ഞത്. നൂറുകണക്കിന് ആളുകളുടെ തലയോട്ടികൾ ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ട ആളെ തനിക്ക് അറിയാമെന്ന രൂപത്തിലാണ് പറഞ്ഞത്. ഒരു പെൺകുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞ് സുജാത ഭട്ടിനെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്തു. മനാഫിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 299-ാം വകുപ്പ് ചുമത്തിയാണ് ഉടുപ്പി ടൗൺ പോലീസ് FIR ഇട്ടത്. അയാൾ ലൈക്ക് അടിച്ചതിന്റെ പേരിലല്ല. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വീഡിയോകൾ നമുക്ക് ഇഷ്ടമുള്ളതിനെ ലൈക്ക് അടിക്കും, ഇഷ്ടമില്ലാത്തതിനെ ഒഴിവാക്കും. അതൊക്കെ സർവ്വസാധാരണമാണ്. ഇത് എന്തായിരുന്നാലും മതസ്പർദ്ധ വളർത്തിയതിന്റെ പേരിൽ മനാഫിന് 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണിത്. ധർമ്മസ്ഥല, മൂകാംബിക തുടങ്ങിയ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ പ്രചാരണം നടത്തിയതിന്റെ പേരിലാണ് FIR ഇട്ടത്. ഏതെങ്കിലും ഒരു ട്രാവലർ നടത്തിയ ഒരു ബ്ലോഗിന്റെ താഴെ പോയി ലൈക്ക് അടിച്ചതിന്റെ പേരിലല്ല. മനാഫ് അത് ആളുകളെ ഇളക്കി വിടാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഈ ഒരു സംഭവം ഈ വിഷയത്തിലില്ല. കാരണം ഒരു ഇരവാദം ഉന്നയിച്ച് മുന്നോട്ട് വന്നാൽ മനാഫിനറിയാം, മനാഫിന്റെ മതവിഭാഗക്കാർ അത് ചാടിപ്പിടിക്കുമെന്നും ഇത് വലിയ രൂപത്തിൽ ഒരു ഇഷ്യൂ ആക്കി മാറ്റുമെന്ന് മനാഫിനറിയാമായിരുന്നു. എന്നാൽ 3 ദിവസത്തിനകം പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിലും അത് കഴിഞ്ഞിട്ട് ഉടുപ്പി പോലീസിന് മുന്നിലും ഹാജരാകണം എന്നാണ് മനാഫിന് കിട്ടിയ നിർദ്ദേശം. ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളെ പറ്റി പറയുന്ന ഒരു വീഡിയോയ്ക്കാണ് ഇയാൾ ലൈക്കടിച്ചത്. ഇത് ഇത്രയും വലിയ കേസാണോ? അല്ല, ഈ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലാണ് കേസ്, ലൈക്കടിച്ചതിന്റെ പേരിലല്ല. അപ്പൊ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊല ആരോപണം നടന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ മനാഫിന്റെ ചാനലിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ വെളിപ്പെടുത്തലുകൾ വ്യാജമാണ് എന്ന വാർത്ത വന്നതിന് പിന്നാലെ മനാഫ് ഒളിവിൽ പോയി എന്ന റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നതാണ്. മനാഫ് തന്നെയാണത് തള്ളിയത്. എന്നിട്ട് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സുരക്ഷ വേണമെന്നുമൊക്കെ ആവശ്യപ്പെട്ട് കോഴിക്കോട് പോലീസ് കമ്മീഷണറെ കണ്ടു എന്നും മനാഫ് തന്നെയാണ് വന്ന് മാധ്യമങ്ങളോട് പറയുന്നത്. എന്നാൽ ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് മുൻ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടത്. അങ്ങനെ കുഴിച്ചിട്ട മൃതദേഹത്തിന്റെ അസ്ഥിയടക്കം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയെന്നും ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള CN Chinnaiah ബലാത്സംഗ കേസിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇതിന് പിന്നാലെയാണ് ധർമ്മസ്ഥലയിൽ നിരവധി പേരെ കാണാതായതായിട്ട് പരാതികളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വന്നതെന്നും അത് കഴിഞ്ഞ് കർണാടക സർക്കാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചതും ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുവാണ്. പിന്നീട് ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ വ്യാജമാണ് എന്നായിരുന്നു SITയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
അപ്പോ ഇതെല്ലാം കുഴിയെടുത്ത് തല എവിടെയൊക്കെയാണ് ചിന്നയ്യ കുഴിച്ചിട്ടത് എന്ന് മനസ്സിലാക്കി പരിശോധിക്കുക എന്ന ഉദ്ദേശമായിരുന്നു പിന്നീട് SITക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ചിന്നയ്യ കുഴിച്ച ഒരിടത്ത് നിന്നും തലയോട്ടികൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, മനാഫ് എന്ന കള്ളൻ എന്തിനു വേണ്ടിയാണ് ശ്രമിച്ചത് എന്നുള്ള ഒരുപാട് മറനീക്കി തെളിവുകൾ പുറത്തു വന്നു. അപ്പോ മനാഫിനെ ഇനിയും അറസ്റ്റ് ചെയ്യും എന്നുള്ള രേഖകളാണ് പുറത്തു വരുന്നത്. കാരണം മനാഫ് ഒരിക്കലും നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയല്ല എന്ന് മാത്രമല്ല, രണ്ടു മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താനാണ് ശ്രമിക്കുന്നത്. പള്ളികൾ കേന്ദ്രീകരിച്ച്, മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഒരുപാട് പീഡന വാർത്തകൾ മുന്നോട്ട് വരുമ്പോൾ, സത്യസന്ധമായത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ക്ഷേത്രത്തിൽ അതിനേക്കാൾ വലുത് നടക്കുന്നുണ്ട് എന്ന് കാണിക്കാനാണ് മനാഫ് ശ്രമിച്ചത് എന്നാണ് വാർത്ത.
ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് കഴിഞ്ഞ ഒരു വർഷമായി ചർച്ച ചെയ്യപ്പെടുന്ന വാർത്തകളിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന പേരാണ് ലോറി ഉടമ മനാഫ്. ഇതേ മനാഫ് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികളുടെ നോട്ടപ്പുള്ളിയാണ് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഒരു സാധാരണ ലോറി ഉടമ ഇത്ര പെട്ടെന്ന് ഈ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാവുന്നത് എങ്ങനെയാണ്? മദനിക്ക് ശേഷം മനാഫ് എന്ന അജണ്ട ആരെങ്കിലും മുന്നോട്ട് വെക്കുന്നുണ്ടോ? പെട്ടെന്നൊരു സാധാരണക്കാരന് ഏതെങ്കിലും ഒരു മതരാഷ്ട്രീയത്തിന്റെ മുൻനിരയിൽ എത്തപ്പെടാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ആരാണ് അയാളെ മുന്നോട്ട് എത്തിക്കുന്നത്? അയാൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരെല്ലാമാണ്? ഇതിൽ തീവ്ര മത സംഘടനകളുടെയും അവരെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളുടെയും പങ്ക് നമ്മൾ കണ്ടില്ലെന്ന് വെക്കാമോ? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന് മുഖം നൽകിയിരുന്നത് ഒരിക്കൽ PDP നേതാവ് അബ്ദുൽ നാസർ മഅദനി ആയിരുന്നു.
അതെ,
ജയിലിൽ കഴിയുന്ന മഅദനിയുടെ ആരോഗ്യവും സ്വാധീനവും കുറഞ്ഞതോടെ മഅദനിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് മറുപടിയായി നിരവധി പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് പൊതുവായി ചർച്ചകളിൽ ഉയരുന്ന പേരാണോ മനാഫ്? മഅദനിയുടെ ശൈലിയിൽ തന്നെയാണ് മനാഫിന്റെ ഉയർച്ചയെന്ന് കഴിഞ്ഞകാല സംഭവങ്ങൾ പരിശോധിച്ചാൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ദുരന്തത്തിന്റെ പേരിൽ സഹാനുഭൂതി നേടിയെടുക്കൽ, മതാചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും രാഷ്ട്രീയ നിറം നൽകൽ, യുവാക്കളെ വികാരാധിഷ്ഠിതമായി സ്വാധീനിക്കാൻ ശ്രമിക്കൽ, സോഷ്യൽ മീഡിയയെ പരമാവധി പ്രയോജനപ്പെടുത്തൽ, ഇവയെല്ലാം ചേർന്ന് മനാഫ് പുതിയ മദനി എന്ന രീതിയിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നുണ്ടോ? മാത്രമല്ല, മദനിക്ക് ലഭിച്ച രാഷ്ട്രീയ ഭരണകൂട പിന്തുണ മനാഫിന് ലഭിക്കുന്നുണ്ടോ എന്നാണോ കേരള പോലീസ് തന്റെ കൂടെ ഉണ്ടാകും എന്ന മനാഫിന്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്? മതവികാരം വ്രണപ്പെടുത്തിയതിന് ലോറി ഉടമ മനാഫിനെതിരെ ഉടുപ്പി ടൗൺ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ 299-ാം വകുപ്പ് ചുമത്തിയാണ് FIR ഇട്ടത്.
എന്തായിരുന്നാലും മദനിക്ക് ശേഷം കേരളത്തിൽ ആരാണിനിയും ഈ തീവ്രവാദത്തിന്റെ ചരട് വലിക്കുന്നത് എന്നതിന് ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഉത്തരം തന്നെ ലഭിച്ചതിന് വളരെ സന്തോഷം. കാരണം ഇനി ആരും പറയില്ലല്ലോ മനാഫ് നിരപരാധിയാണെന്ന്, നിസ്സഹായനാണെന്ന്, അയാൾ ഒരു മുസ്ലിമായി പോയി എന്നതിന്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയില്ലല്ലോ. അത്രേ വേണ്ടൂ. കാര്യം എന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് മാത്രമേ.